കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഉണ്ണു ഭഗവാനെ വെണ്ണയും ചോറുമായി ഉണ്ണൂറത്തൈരും കൂട്ടി കൃഷ്ണ. പണ്ടു ഗുരുവായൂർ ശാന്തിക്കങ്ങുണ്ടായി വെങ്ങേരിയില്ലത്തെ നമ്പൂതിരി. അന്നൊരു ദിനം ഉണ്ണി നമ്പൂരിയെ ശാന്തിക്കങ്ങാക്കിയിട്ടു തൂർണം ഗമിച്ചിതു ശ്രാദ്ധമുണ്ണാൻ. ഉണ്ണി ഭുജിച്ചുള്ള നേദ്യങ്ങളൊന്നുമേ കണ്ണനാം കൃഷ്ണൻ ഭുജിക്കായ്കയാൽ ഉണ്ണി നമ്പൂതിരി വിഷണ്ണനായി ചോദിച്ചു, ഇന്നലെയോളം ഭുജിച്ചില്ലേ കണ്ണാ, ഇന്നെന്തേ ഉണ്ണാതിരുന്നു നേദ്യം? ഊണിനു വട്ടങ്ങൾ പോരാഞ്ഞിട്ടോ കൃഷ്ണ, ഉണ്ണാഞ്ഞാൽ ക്ഷീണിക്കുമല്ലോ ദേഹം. എന്നിട്ടും നേദ്യം ഭുജിക്കാതെ കണ്ടപ്പോൾ ഉണ്ണി കരുതി വട്ടങ്ങൾ പോരാഞ്ഞിട്ടെന്ന്. ഇല്ലത്തേക്കോടി മച്ചിൽ ഇരിപ്പുള്ള കടുമാങ്ങയും ഉപ്പേരിയും നല്ല കാളനും ഓലനും പപ്പടം ധാരാളം കട്ടത്തൈരും കൈപ്പയ്ക്ക കൊണ്ടാട്ടം സാമ്പാറും ചോറുമായി കണ്ണന്റെ മുന്നിലായി ഒക്കെ വെച്ചു. ഉണ്ണു ഗുരുവായൂരപ്പാ ഭഗവാനെ, ഉണ്ണു മഹാപ്രഭോ ബാലകൃഷ്ണ. ഉണ്ണുവാനായി പറഞ്ഞിതു പിന്നെയും കണ്ണൻ താനപ്പോഴുമുണ്ടതില്ല. അന്നേരം ദുഃഖം കലർന്നുടനുണ്ണിയും കണ്ണനോടേവമായുണർത്തി, അച്ഛൻ വന്നാലെന്നെ തല്ലുമറിഞ്ഞാലും അച്യുതനൂണു കഴിച്ചില്ലെങ്കിൽ. ഇത്തരം ബാലന്റെ ദീനപ്രലാപം കേട്ടാർത്തി നിഷേവിതനായ കൃഷ്ണൻ തന്നെ ഭജിക്കുന്നവർക്കു താൻ സ്വാധീനം എന്നു ജനങ്ങൾക്കു കാണിപ്പാനോ ദൈവത്വമപ്പോൾ മറന്ന ഭാവത്തോടാ നൈവേദ്യമെല്ലാം ഭുജിച്ചു കൃഷ്ണൻ. എന്നതു കണ്ടു ധരണീസുരാത്മജൻ ഉന്നതാനന്ദ നിമഗ്നനായി. പാത്രം പുറത്തേക്കു വെച്ചൊരു നേരത്ത് കാത്തു നിന്നിടുമാ കഴകക്കാരൻ. ഭാജനം തന്നിലൊരു വറ്റും കാണാഞ്ഞ് ഭോജനമുണ്ണി കഴിച്ചെന്നോർത്തു.
പാരം കുപിതനായി ചൊല്ലിനാൻ ഇത്തരം നേരുള്ളോരുണ്ണിയെ നോക്കി വേഗാൽ. ചോറു മുഴുവനകത്തിരുന്നുണ്ടിട്ട് പാരാതെ പാത്രം പുറത്തുമിട്ടു. ആരിതു മോറുവാൻ വാലിയക്കാരുണ്ടോ, അച്ഛൻ വരട്ടെ ഞാൻ കാട്ടിത്തരാം. ആക്ഷേപിച്ചുണ്ണിയോടീവണ്ണം ചൊല്ലിട്ട് ആ ക്ഷിതിദേവൻ വന്നപ്പോളിതെയെല്ലാം. ശിക്ഷിക്കാനുണ്ണിയെ അച്ഛൻ മുതിർന്നപ്പോൾ പക്ഷീന്ദ്രവാഹനൻ മാരുതേശൻ ശ്രീലകം തന്നിൽ നിന്നേവമരുൾ ചെയ്തു: ഉണ്ണിയെ തല്ലേണ്ട, ഉണ്ടതു ഞാൻ. ഗാംഭീര്യമാകുമശരീരി കേട്ടിട്ട അമ്പരന്നെല്ലാരും സംഭ്രമിച്ചു. ഉണ്ണിയെ വാഴ്ത്തി സ്തുതിച്ചവരെല്ലാരും കണ്ണൻ തൻ വൈഭവം ചിത്രമോർത്തു. ഉത്തമശ്ലോകന്റെ വാർത്ത ഞാൻ ചൊല്ലുന്നേ ഭക്തപരായണൻ തൻ കൃപയാൽ. ഭക്തിയോടീ കഥ ചൊല്ലും ജനങ്ങൾക്ക് ഭക്തിയും മുക്തിയും വന്നുചേരും. ഗോവിന്ദ ഗോവിന്ദ ഗോപികാവല്ലഭ ഗോപാല ബാലക ബാലകൃഷ്ണ.